ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ക്രീഡാസക്തേഷു ഗോപേഷു തദ്ഗാവോ ദൂരചാരിണി സ്വൈരം ചരന്ത്യോ വിവിശുസ്തൃണലോഭേന ഗഹ്വരം അജാഗാവോ മഹിഷ്യശ്ച നിർവിശന്ത്യോ വനാദ്വനം ഇഷീകാടവീം നിർവിവിശു ഹരേ ഇഷീകാടവീം നിർവിവിശു ക്രന്ദന്ത്യോ ദാവതർഷിതാഃ. തേ അപശ്യന്ത പശൂൻ ഗോപാ കൃഷ്ണരാമാദയസ്തദാ ജാതാനുതാപാ ന വിദുർവിചിന്വന്തോ ഗവാം ഗതിം. തൃണൈസ്തദ്ഘുരദച്ഛിന്നൈർഗോഷ്പദൈരങ്കിതൈർഗവാം മാർഗമന്വഗമൻ സർവേ നഷ്ടാജീവ്യാ വിചേതസ. മുഞ്ചാടവ്യാം ഭ്രഷ്ടമാർഗം ക്രന്ദമാനം സ്വഗോധനം സംപ്രാപ്യ തൃഷിതാശ്രാന്താസ്തതസ്തേ സംന്യവർത്തയൻ. താ ആഹൂതാ ഭഗവതാ മേഘഗംഭീരയാ ഗിരാ സ്വനാംനാം നിനദം ശ്രുത്വാ പ്രതിനേതുസ്പ്രഹർഷിതാഃ. തതഃ സമന്താദ്വനധൂമകേതുര്യദൃച്ഛയാഭൂത് ക്ഷയകൃദ്വനൗകസാം സമീരിതഃ സാരഥിനോദ്ബണോന്മുഖൈർവിലേലിഹാനസ്ഥിരജംഗമാൻ മഹാൻ. തമാപതന്തം പരിതോദവാഗ്നിം ഗോപാശ്ച ഗാവപ്രസമീക്ഷ്യ ഭീതാഃ ഊചുശ്ച കൃഷ്ണം സബലം പ്രപന്നാ യഥാ ഹരിം മൃത്യുഭയാർദിതാ ജനാഃ. കൃഷ്ണ കൃഷ്ണ മഹാവീര ഹേ രാമാമിതവിക്രമ ദാവാഗ്നിനാ ദഹ്യമാനാൻ പ്രപന്നാം സ്ത്രാതുമർഹഥ. നൂനം ത്വദ്ബാന്ധവാ കൃഷ്ണ ന ചാർഹന്ത്യവസീദിതും വയം ഹി സർവധർമ്മജ്ഞാ ത്വന്നാഥാസ്ത്വൽപരായണാഃ. ശ്രീശുക ഉവാച. വചോ നിശമ്യ കൃപണം ബന്ധൂനാം ഭഗവാൻ ഹരി നിമീലയതമാഭൈഷ്ടാലോചനാനീത്യഭാഷത. തഥേതി മീലിതാക്ഷേഷു ഭഗവാനഗ്നിമുൽബണം പീത്വാ മുഖേന താൻ കൃച്ഛ്രാദ്യോഗാധീശോ വ്യമോചയത്. ഹരേ. തതശ്ച തേ ക്ഷീണ്യുന്മീല്യ പുനർഭാണ്ഡീരമാപിതാ നിശാമ്യ വിസ്മിതാ ആസന്നാത്മാനം ഗാശ്ച മോചിതാ. കൃഷ്ണസ്യ യോഗവീര്യം തദ്യോഗമായാനുഭാവിതം ദാവാഗ്നേരാത്മനക്ഷേമം വീക്ഷ്യത്തെ മേനിരേ മരം. ഗാസന്നിവർత్യ സായാഹ്നേ സഹ രാമോ ജനാർദ്ദന വേണും വിരണയൻ ഗോഷ്ഠമഗാദ് ഗോപൈരഭിഷ്ടുത. ഗോപീനാം പരമാനന്ദ ആസീത് ഗോവിന്ദദർശനേ ക്ഷണം യുഗശതമിവ യാസാം യേന വിനാഭവത്. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദാവാഗ്നിപാനം നാമ ഏകോനവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.